ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് ഇന്നലെ രാത്രി സൗണ്ട് കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പം നമ്മുടെ കല്യാണത്തലേന്ന് വരനെയും കൊണ്ട് പോവുകയാണേ. അത് കുതിരപ്പുറത്ത്, നമ്മൾ സ്വപ്നങ്ങളിലൊക്കെ കാണാറില്ലേ അതുപോലെയാണ്. കുതിരപ്പുറത്ത് മുല്ലയൊക്കെ അങ്ങനെ മുല്ലയുടെ മാല ഇങ്ങനെ മുഖത്ത് മുഖം കാണുന്നില്ലേ, അത് കാ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. നിങ്ങൾ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു. ഞാൻ രാവിലെ എണീന്ന് day in my ലൈഫാണ് എൻ്റേത്. അതപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അപ്പം ഞാൻ വാതിൽ തുറന്നതും എൻ്റെ പൂച്ച പോയി കേട്ടോ, സ്കൂട്ടായിട്ടുണ്ട്. അത് കുറച്ച് കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വരും. അപ്പം ഞാൻ ജനലവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്, ആ ജനലിലൂടെ അങ്ങ് വന്നോളൂല്ലോ. വാതിലിങ്ങനെ തുറന്നിടാൻ കുറച്ച് പേടിയാണ് രാവിലെ. ചെറിയ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, പിന്നെ ഫ്ലാറ്റല്ലേ, എങ്ങനെ വിശ്വസിക്കാനാ, ബാംഗ്ലൂരാണ്. അപ്പോൾ പിന്നെ ഞാനത് അടച്ചു വെച്ചു. പിന്നെ ബാക്കിൽ ബാൽക്കണിയിൽ പോയി അത് വാതിലും തുറന്നു. നല്ല തണുപ്പാണ് കേട്ടോ, ഭയങ്കര തണുപ്പാണ്. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ വലുതായി വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി. പിന്നെ വന്നു ഒന്ന് ടേബിളൊക്കെ നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടൊക്കെ രാത്രി ഉറങ്ങിയതാണ്. എന്നാലും ഒന്ന് ഒന്നൊക്കെ തുടക്കുന്നുണ്ടേ. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം വെക്കണം, ഒരു ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കണം, ഒരു ചട്നി, പിന്നെ കുറച്ച് വേറെയും കുറച്ച് പണികളുണ്ട് ഇവിടെ. ഞാൻ അടിയിൽ നിന്നെല്ലാം എടുത്ത് ചീനിച്ചട്ടി, പിന്നെ അതിൻ്റെ ഇടുക്കിലൂടെ ഞാൻ ബാൽക്കണിയിലൂടെ ഒന്ന് കി നോക്കിയതാണ്. അവിടെ റോഡുണ്ട് കേട്ടോ, റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഒരു അമ്പലമുണ്ട്. ചുമ്മാ നോക്കിയതാണ്. അതൊക്കെ ഒന്ന് നോക്കി എന്നിട്ടാണ് എൻ്റെ പണിയെടുക്കുന്നത്. കാരണം നമ്മൾ നോക്കണ്ടേ പുറത്തെന്തൊക്കെ നടക്കുന്നതെന്നൊക്കെ ഒന്ന് കാണണ്ടേ. അങ്ങനെ ഞാനതൊക്കെ തുടങ്ങാണേ, പണി തുടങ്ങാണ്. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളരിയുണ്ട്, കുറച്ച് മറ്റേ റാഡിഷ് ഉണ്ട് ഒരു കഷ്ണം, പിന്നെ ഉള്ളി തക്കാളി ഒക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ്. വലിയ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, തട്ടിക്കൂട്ട് സാമ്പാറാണ്. അത് ഇഡ്ഡലി ഇഡ്ഡലിക്കാകുമ്പോൾ അത്ര മതിയല്ലോ. അങ്ങനെ അത് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ നമ്മൾ വെള്ളരിക്കയുണ്ട്, പിന്നെ ആ വെള്ളരിക്കയുണ്ട് ഒരു പീസ്, അത് മുറിച്ച് അതൊക്കെ ഇട്ട് അങ്ങനെ സാമ്പാർ. പിന്നെ സാമ്പാറിന് ഉള്ളിയൊക്കെ തോല് കളയണം, അതൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യണം. പിന്നെ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് ഫ്രൈ വറുത്ത് അതൊക്കെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് പിന്നെ തേങ്ങ വറുത്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. പുളി ഒഴിച്ചിട്ട് കുറച്ച് പുളിയും തക്കാളി ഇടും, എന്നാലും പുളി ഒഴിക്കും കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് മാവ് ഇവിടെ തണുപ്പായതുകൊണ്ട് പൊന്തിനോന്നറിയില്ല, എന്നാലും ഒന്ന് നോക്കണം അത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറത്തേക്ക് നോക്കുന്നുണ്ട്, പുറത്തെന്തൊക്കെയോ സൗണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ ഈ പടക്കമെല്ലാം പൊട്ടിക്കുന്ന സൗണ്ട് ഉണ്ടാവുമേ. അപ്പോൾ ഞാനൊന്ന് നോക്കും എന്താണ് നടക്കുന്നതെന്ന്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മേലെ അതിൻ്റെ വീട് അതിൻ്റെ മേലെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുട്ടികൾ ലീവല്ലേ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ മേലെ പോയിട്ട് എല്ലാ കുരുത്തക്കേടും അവിടെ കാണിക്കും.
അപ്പം ഞാൻ അവിടെ പാരപ്പറ്റൊന്നുമില്ല. ഞാൻ വിചാരിക്കും ഇതൊക്കെ താഴെ വീഴുമോ, പക്ഷെ നമ്മളെ മക്കളൊക്കെ ആണെങ്കിൽ താഴെ വീഴും. അവർ കുറച്ച് നല്ല കുരു കുസൃതി കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് താഴെ വീഴത്തില്ല കേട്ടോ. ഞാൻ പേടിയാണ് എനിക്കത് കാണാൻ തന്നെ. അപ്പം ഞാൻ ഇഡ്ഡലിയൊക്കെ കുറച്ച് തൽക്കാലം പൊന്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ പൊന്തലൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ തേങ്ങ വറുക്കുന്നതാണേ. തേങ്ങ വറുക്കണം. പിന്നെ എനിക്കൊരു പണിയുള്ളത് പിന്നെ കടുക് കളയ തീരാനായി കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, കടുക് വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് കഴുകിയിട്ട് ഒരു അരിപ്പയിലിട്ട് വെച്ചാൽ നമുക്ക് വെയിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ വെക്കാമല്ലോ, അപ്പം ഉണക്കാമല്ലോ. അങ്ങനെ കഴുകും ഞാൻ കേട്ടോ. ഭയങ്കര പേടിയാണ് ഈ എല്ലാം പെസ്റ്റിസൈഡ്സ് എല്ലാം അടിച്ചിട്ട് വരുന്നില്ല, അതുകൊണ്ട് ഒക്കെ കഴുകിയിട്ടാണ് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഒരു പിന്നെ ഇഡ്ഡലിക്ക് ഇഡ്ഡലിയുടെ ഇതൊക്കെ തുടച്ച് കുറച്ച് എണ്ണയൊക്കെ പുരട്ടി ഇഡ്ഡലി മാവ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിലിടയ്ക്ക് എന്തൊക്കെയോ കഴുകാനൊക്കെ പോകുന്നുണ്ട്. ആ കടുക് കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ പിന്നെയുള്ളൊരു പണി എന്താ വെച്ചാൽ ഞാൻ ഈ പാട പാൽപ്പാട ഇങ്ങനെ ഫ്രിഡ്ജ് ഫ്രീസറിൽ വെക്കും കേട്ടോ. അത് ഞാനൊന്ന് എനിക്ക് നെയ്യ് തീരെ ഇല്ല, അപ്പം നെയ്യ് ഉണ്ടാക്കണം. ഇനി ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ തലേന്ന് രാത്രി എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ഒരു സ്പൂണ് തൈര് ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഈ തൈര് ഈ മോരൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. മധുര ഒരു ജാതി ഒന്നും പറ്റത്തില്ല, അതൊക്കെ കളയുകയാണ് ചെയ്യുന്നത് ഞാൻ. അപ്പം ഞാനെന്ത് ചെയ്യും വെച്ചാൽ മിക്സിയുടെ ജാറിൽ വലിയ ജാറിലിട്ടിട്ട് മൂന്നാല് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്ന് കറക്കും. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ, നല്ല വെണ്ണയായിട്ട് കിട്ടും. അപ്പം അത് നമുക്ക് ചൂടാക്കി ചീനച്ചട്ടിയിൽ ചൂടാക്കിയിട്ട് നമുക്ക് അറിയായിരിക്കും എല്ലാവർക്കും, എന്നാലും പറയാം, ഗീ ആക്കി എടുക്കാമല്ലോ. പുറത്തുനിന്ന് ഗീ ഞാൻ കുറച്ച് വാങ്ങും, വാങ്ങാണ്ടിരിക്കൊന്നുമില്ല. എന്നാലും ഇത് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ദോശയും ഈ നീർദോശക്കൊക്കെ കുറച്ച് തൊട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ലോണം വെണ്ണ വന്നിട്ടുണ്ട്. ഇതിനി നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ട് വേണം നമുക്ക് നെയ്യാക്കി എടുക്കാൻ കേട്ടോ. കുറേ മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകും കേട്ടോ. അതിൻ്റെ പുളിപ്പും ഈ മോരൊക്കെ അല്ലേ, അതൊക്കെ മാറിയിട്ട് അങ്ങനെ കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ചെയ്യാം. അതിനിടയ്ക്ക് നമ്മുടെ സാമ്പാറിൻ്റെ പണി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സാമ്പാർ വെന്തു, നമ്മൾ അരച്ച് മിക്സിയിൽ അരച്ച പിന്നെ അരവൊക്കെ അതിലൊഴിച്ചു. പിന്നെ നമുക്ക് നെയ്യ് പിന്നെ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് ഞാനത് കഴുകിയ പിന്നെ ബട്ടർ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് നല്ലോണം വറ്റി വറ്റി ആ വെള്ളമൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നെയ്യായിട്ട് കിട്ടൂലേ. അപ്പോൾ അത് ചെയ്തുകൊണ്ട് അത് രാവിലെ തന്നെ ചെയ്താൽ പിന്നെ ആ പണി അങ്ങ് ഒരുങ്ങുമല്ലോ. ഓരോ പണി പിന്നെ അങ്ങ് മടി പിടിച്ചാൽ പിന്നെ അങ്ങ് മടി പിടിക്കും. അപ്പോൾ കുറേ ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കും ചെയ്യണമെന്ന്, പിന്നെ മടിച്ച് മടിച്ചങ്ങനെ പോയതാണ്. അങ്ങനെ ഇഡ്ഡലി ആ ഇഡ്ഡലി നന്നായി കിട്ടിയിട്ടുണ്ട്. എണ്ണ നമ്മൾ എണ്ണ തടവി കൊടുക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പം നെയ്യും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അമ്മയുടെ റെസിപ്പിയാണ്. അതെന്താണ് മണം ഉണ്ടാവും നല്ലതെന്നാണ് അമ്മ പറയാറ്. അപ്പോൾ അതിട്ടിട്ടുണ്ട്. പിന്നെ ചട്നി അരക്കണം. കുറച്ച് തേങ്ങയും പച്ചമുളകും ഉപ്പും കൂടിയുള്ള അതങ്ങനെയുള്ളൊരു ചട്നിയാണ്. ഈ നെയ്യ് ഞാൻ അരിപ്പയിൽ പിന്നെ അങ്ങനെ അരിച്ചിട്ട് ഒരു നല്ല ജാറിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളറുള്ള നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. അടിപൊളി നെയ്യാണ്.
ഇത് ഇനി അടുത്തത് ഒന്നും കൂടി വാതിലൊക്കെ തുറന്ന് നോക്കി ഞാൻ, എന്താണ് സൂര്യനൊക്കെ വരുന്നുണ്ടോ വെളിച്ചമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുന്നതാണേ. അപ്പം തന്നെ എൻ്റെ കാറ്റ് വന്നേ. ഞാൻ വാതിൽ തുറക്കുന്ന ആ സമയം അവൻ എത്തും. കാരണം വെച്ചാൽ അവൻ എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം. അപ്പോൾ കുറച്ച് നേരം അവനെ ഒന്ന് എടുത്തു. ഭയങ്കര സ്നേഹമുള്ള പൂച്ചയാണ് കേട്ടോ. ഞാനിതൊക്കെ പറയുമെങ്കിൽ അവൻ ഭയങ്കര അടിപൊളിയാണ്. അവനാണ് എൻ്റെ എല്ലാം. അവനില്ലാത്തൊരു ദിവസം ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ആദ്യം കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു മോനോട്, ഇഷ്ടമല്ല മുടി നിൻ്റെ രോമം ഉണ്ടാവും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ ഇവനെ അടുത്തപ്പം, ഇതിപ്പോൾ മൂന്ന് വർഷമായി ഇവൻ വന്നിട്ട്, അടുത്തപ്പം പിന്നെ ഇവനെ ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു നല്ലൊരു പൂച്ചയാണ്, പാവം പിടിച്ച പൂച്ചയാണേ. അപ്പം ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോവാണേ. സാമ്പാറായി, ഇഡ്ഡലിയായി, കണ്ടിട്ടില്ലേ നിങ്ങൾ, അതൊക്കെ ആയി. അപ്പോൾ പിന്നെ അടിച്ചു വാരണ്ടേ, അടിച്ചു വാരി അടിച്ചു വാരിയിട്ട് വേണം ഞാൻ ചായ വെച്ച്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് പിന്നെ തുടച്ച് ഞാൻ കുളിക്കുക അത്. അപ്പം കാരണം വെച്ചാൽ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ലേറ്റാവും, അപ്പോൾ വിശക്കൂലേ. രാത്രി ഞാനൊരു ഏഴ് മണി അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കും, പിന്നെ ഒന്നും വെള്ളം മാത്രമേ കുടിക്കൂ. അപ്പോൾ പിന്നെ നല്ല വിശപ്പായിരിക്കും. അങ്ങനെ പുറത്തൊക്കെ അടിച്ചു വാരി കണ്ട ഇവൻ സ്കൂട്ടാവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണേ. സമ്മതിച്ചില്ല ഞാൻ. കാരണം വെച്ചാൽ ഇവൻ ചിലപ്പോൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ പോയില്ലേ, ആരെങ്കിലും ഇവനെ എടുത്ത് അകത്ത് വെച്ചാലും പോലും ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പാവം പിടിച്ച പൂച്ച, നമ്മളെ നാട്ടിലെ പൂച്ച പോലെ അല്ലല്ലോ ഇത്, കുറച്ചും കൂടി ഒരു പാവമാണ്. അങ്ങനെ അടിച്ചു വാരി അത് ക്ലീൻ ചെയ്യണം. പിന്നെ അവിടെ മേശ ടേബിളിൻ്റെ മേലെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതെന്ന് വെച്ചാൽ ഇന്നലെ ഞാനൊരു ആമസോണിൽ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഭയങ്കര കളറ് ഇഷ്ടപ്പെട്ടില്ല, അപ്പം തിരിച്ചു കൊടുക്കണം. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ച് ഒക്കെ മേശയൊക്കെ ടേബിളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടക്കും. എന്നാലും രാവിലെ നമുക്ക് പിന്നെ ഇന്നലെ വാങ്ങിയ ഉള്ളിയും ചെറിയ ഉള്ളി പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായി, അതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി പെറുക്കി വെക്കുകയാണേ. പിന്നെ അടുക്കളയൊക്കെ അടിച്ച് വാരണം. ഫുൾ അടിക്കണ്ടേ അടുക്കള, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഇത്രയൊക്കെ ഉള്ളൂ. എന്നാലും എല്ലാം ക്ലീൻ ചെയ്യുമ്പം കുറച്ച് പണി തന്നെയാണ് രാവിലെ. രാവിലെ തന്നെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് എല്ലാം കൂടി കുറച്ച് പണി അധികമായിരിക്കും. അങ്ങനെ അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതിലിടയ്ക്ക് എനിക്ക് മാ എൻ്റെ മീനിന് ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ മീനായാലും അതിനെ മറന്നു പോകും എന്നോട് എപ്പോഴും. അതൊരു ഹോട്ടലിലല്ലേ, അപ്പം ഇടയ്ക്ക് ഓർമ്മ കിട്ടത്തില്ല. അപ്പം അതിന് ഫുഡ് കൊടുക്കണം. പിന്നെ എൻ്റെ ചെടികൾക്കൊക്കെ വെള്ളം നനക്കണം. ഇതൊക്കെയാണ് ഇനി അടുത്ത പണിയുള്ളത്. അതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരു രണ്ടോ മൂന്നോ ഇഡ്ഡലി ഇതൊക്കെ കഴിക്കത്തുള്ളൂ, അധികമൊന്നും കഴിക്കില്ല. എന്നാലും വിശക്കുന്നുണ്ട്, വിശക്കുമ്പം പെട്ടെന്ന് കഴിക്കും, അത്രയും. അങ്ങനെ പിന്നെ ഒക്കെ വേസ്റ്റ്, നമ്മുടെ വേസ്റ്റൊക്കെ നമുക്ക് ഡസ്റ്റ്ബിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവിടെ കൊണ്ട് താഴെ കൊണ്ടുവച്ചാൽ നമ്മൾ പിറ്റേന്ന് രാവിലെ രാവിലെ ഒരു ഏഴരയെല്ലാം ആകുമ്പം വരും വേസ്റ്റ് എടുക്കാൻ. അവർ വന്നിട്ട് എടുത്തിട്ട് പോകും. അത് നമ്മളെ സെക്യൂരിറ്റീൻ്റെ പണിയാണ്. അയാളതൊക്കെ ചെയ്യും. അയാൾക്ക് അതിനൊക്കെ മാസം മോൻ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്, വെറുതെ ഒന്നും ചെയ്യത്തില്ല, പൈസ കൊടുക്കണം. എന്നാലത് നല്ല ഒരു സുഖമാണ് നമുക്ക്. പക്ഷേ വേറെ ബുദ്ധിമുട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഈ വേസ്റ്റ് വരുന്ന സമയം നോക്കി നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. ഈ നാലാമത്തെ നിലയിൽ നിന്ന് ഇതൊന്നും ഞാൻ സൗണ്ടൊന്നും ഞാൻ കേൾക്കത്തില്ല.
അപ്പോൾ അതൊരു നല്ല സുഖമാണ്. പിന്നെ ഞാനെന്ത് ചെയ്തു, നമുക്ക് ചായ വെച്ച് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. രണ്ട് മൂന്ന് ഇഡ്ഡലി, മൂന്നോ രണ്ടോ എടുത്ത് എന്ന് ഓർമ്മയില്ല, രണ്ടോ മൂന്നോ എടുത്തിട്ടുണ്ട്. പിന്നെ ചായ ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ മറ്റേ ഗ്ലാസ്സിലോ കപ്പിലൊക്കെ ഒഴിച്ചാൽ പെട്ടെന്ന് അങ്ങ് തണിഞ്ഞു പോകും. പിന്നെ നല്ല ചൂടുണ്ട് ചായക്കൊക്കെ. അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വലിയ പിന്നെ ഇഷ്ടമൊന്നുമല്ല എനിക്ക് ഇഡ്ഡലി. പിന്നെ കഴിക്കണ്ടേന്ന് വെച്ച് കഴിക്കുകയാണ്. പിന്നെ വഴുതിനി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതെൻ്റെ ഗാർഡനിലെ വഴുതിനിയാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഈ വഴുതിനി വലിയ ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. നല്ല സാമ്പാറായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇഡ്ഡലി സാമ്പാർ എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ പൂച്ച എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അവനെയൊക്കെ നോക്കി ഞാനങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് ഇനി കഴിച്ചിട്ട് വേണം എനിക്ക് ഒരു തുടച്ചിട്ട് വേണം, അകമൊക്കെ തുടച്ച് എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഞ്ചിൻ്റെ പണിയുണ്ട്, അത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇത് ഫുഡൊക്കെ കഴിച്ചു കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കുറേ സമയം എടുത്ത പോലെ ഇരിക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യാൻ എന്നോട് വിട്ടുപോയതാണെന്ന് തോന്നുന്നു, കുറച്ച് കുറച്ചധികം ലാഗായിപ്പോയി കേട്ടോ. കുഴപ്പമില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പം ഞാനിത് ഇതൊക്കെ കഴിച്ചിട്ട് എണീറ്റ് പോകും കേട്ടോ. എണീറ്റ് പോകുന്നില്ലല്ലോ. ആ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് ഇനി എനിക്ക് വേണ്ടത് തുടക്കണം, പിന്നെ ഒരു കുളി. ഗ്ലാസ് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, മറന്നുപോയി തോന്നുന്നു. ആ അത് പോട്ടെ. ഇപ്പം ടി വി കാണുന്നുണ്ട്. ടി വി നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഏതോ വെച്ചിട്ടുണ്ട് ഞാൻ. അത് കാണാനൊന്നും കാണുന്നില്ല, എന്നാലും ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാൽക്കണിയും പുറത്തൊക്കെ ഞാൻ തുടക്കും കേട്ടോ. കാരണം വെച്ചാൽ ഈ ചെരുപ്പൊക്കെ ഇട്ട് പിള്ളേർ വരുന്നതല്ലേ, അപ്പം ഒരു വൃത്തികേടല്ലേ. അതുകൊണ്ട് ഞാനതൊക്കെ തുടച്ച് പിന്നെ എന്നിട്ടാണ് ഞാൻ കുളിക്കാൻ പോകുന്നത്. പിന്നെ പിന്നെ മാറ്റ് മാറ്റൊക്കെ ഇന്നലെ കഴുകിയിട്ടതായിരുന്നേ. അതൊക്കെ ഇന്നലെ വൈകുന്നേരം ഉണങ്ങിയിട്ടുണ്ടായി, പക്ഷേ ഞാൻ ഇട്ടില്ല. അപ്പോൾ രാവിലെ നല്ല ഫ്രഷായിട്ട് ഇടാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കിച്ചണിലുള്ളതും ഒക്കെ മാറ്റൊക്കെ ഇട്ട് അങ്ങനെ ഒക്കെ റെഡിയാക്കി. പിന്നെ എൻ്റെ ഫിഷിന് ഞാൻ ഫുഡ് കൊടുക്കുന്നതാണ്. അത് അന്ന് നേരത്തെ കൊടുത്തത് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് അപ്പോൾ കൊടുത്തില്ല കേട്ടോ, ഇപ്പോഴാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ മറന്നു പോകുന്നതാണേ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് എപ്പോഴാണ് എന്താ കൊടുത്തതെന്നൊന്നും ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ തളർന്നു, കുറച്ച് തളർന്നിട്ട് ഞാൻ അങ്ങനെ പോവാണ്. പിന്നെ കുളി കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങി. കാരണം വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. കുറച്ച് വെയിൽ കിട്ടുമെന്ന് വെച്ച് ഞാൻ നോക്കിയതാണ്. വെയിലൊന്നും വലിയ ഇങ്ങനെ വന്നിട്ടൊന്നുമില്ല. പക്ഷെ മുടിയൊക്കെ ഒന്ന് ഇതാക്കി ഒന്നും കൂടി ഒന്ന് തോർത്തി. കാരണം വെച്ചാൽ പെട്ടെന്ന് ഇവിടെ തൊണ്ടവേദനയും ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് മുടിയൊക്കെ നല്ലോണം ഒന്ന് തോർത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തണുപ്പ് പിടിക്കും. കാരണം അത്രയും തണുപ്പല്ലേ. രാവിലത്തെ ടൈമുമാണ്, ഒരു ഏഴ് മണി ഏഴര ആയിട്ടുള്ളൂ കുളിച്ചത്, കുളിപ്പിച്ച സമയം. ഈ രാവിലെ കുളിക്കുന്നത് എന്താ വെച്ചാൽ രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആകത്തില്ലേ. നമ്മൾ ഈ അടിയും തൊടിയൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു മാതിരിയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രാവിലെ കുളിക്കുന്നത്. രാവിലെ കുളിക്കുന്ന നാട്ടിലൊന്നും രാവിലെ കുളിക്കത്തില്ല, നാട്ടിലൊക്കെ വൈകുന്നേരം തന്നെയാണ് കുളി. പക്ഷേ ഇവിടെ അന്യ നാട്ടിലെപ്പോഴും ഞാൻ രാവിലെ കുളിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് പോവുകയാണ്. ഇന്നിപ്പം ലഞ്ചിന് സാമ്പാർ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാമ്പാറുണ്ട്.
പിന്നെ ഒരു കുറച്ച് കൊഞ്ചുണ്ട്, അത് നന്നാക്കിയിട്ട് അത് ഫ്രൈ ചെയ്യണം. പിന്നെ മൂന്നാല് പീസ് ചിക്കൻ ഉണ്ട്, അത് ഫ്രൈ ചെയ്യണം. പിന്നെ കുറച്ച് ചീര വാങ്ങിയിട്ടുണ്ടായേ, അത് അതുകൂടി തോരനുണ്ടാക്കണം. ഇതൊക്കെ ഇന്ന് പണിയുള്ളൂ. കണ്ട കൊഞ്ച് കണ്ട് ഇതൊക്കെ കാണിക്കണേ ഞാൻ കൊഞ്ചിനെ ചുമ്മാന്നാണേ, ഇതൊക്കെ ഒരു കോമഡി ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ അതൊക്കെ വീഴുകയും ചെയ്യുന്നുണ്ട്. ആ എന്തൊക്കെയോ കാണിക്കുകയാണ്. നമുക്കും എത്ര വയസ്സായാലും ഒരു കുട്ടിത്തം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പോട്ടെ, സാരമില്ല. അപ്പോൾ ഇത് കഴി ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. പിന്നെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു കറുപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഇത് ഇന്ന് വലിയ പണി ലഞ്ചിനൊന്നുമില്ല, എന്നാലും ഇതൊക്കെ ഒരു പണിയല്ലേ. ആ അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴുകി പിന്നെ നമുക്ക് ഉപ്പും മുളകും മഞ്ഞൾ പിന്നെ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നൊന്നും ഇവിടെ അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ വാങ്ങിയ ചീര, ചുവന്ന ചീരയാണോ പച്ച ചീരയാണോ എന്ന് എനിക്കറിയില്ല, രണ്ടും കൂടി ചേർന്നിട്ടുള്ളൊരു കളറാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ എടുത്തില്ല, കാരണം ഇത് ഉച്ചയ്ക്ക് ചിലപ്പോൾ രാത്രി ഇവർ പറയും ചപ്പാത്തി മതിയെന്ന്, അതുകൊണ്ട് ഉച്ചക്കേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ട് ഫ്രിഡ്ജിൽ, ഇന്നലത്തെ കുറച്ച് തോരനുണ്ട്, ഇന്നലത്തെ പച്ചടിയുണ്ട്, അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി അത് മതിയല്ലോ. ഞായറാഴ്ച അധികം ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇന്നൊന്നും ചെയ്തില്ല, കാരണം ഇതൊക്കെ ഉണ്ട് അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് തേങ്ങയെല്ലാം ഇട്ട് അങ്ങനെയാണ് തോരനുണ്ടാക്കുക. എണ്ണ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചീനിച്ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിച്ച് അങ്ങനെ ഇടുക ചെയ്യുക. നല്ലോണം ഞെരടി എടുക്കും ഞാൻ, ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് നല്ലോണം ഞെരടിയിട്ട് അതിലിട്ട് ഒഴിയുക കേട്ടോ. ഇത് അത്രയേ പണിയുള്ളൂ. പിന്നെ അത് അതിൻ്റെ അത് സൈഡിൽ വെച്ചിട്ട് വേണം എനിക്ക് പിന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എനിക്ക് പിന്നെ നമ്മുടെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ചോറ് വെക്കണം, അത്രയേ പണിയുള്ളൂ. ചോറ് പിന്നെ കുറച്ച് ലേറ്റായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് നേരത്തെയാണ് ഈ day in my life video എടുക്കേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് ഇന്നത്തെ പണിയൊക്കെ. അപ്പം അങ്ങനെ ഇത് പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ അത് ഇത് കഴിഞ്ഞാൽ പിന്നെ ചിക്കനും കൂടി പുരട്ടി വെച്ച് അതൊക്കെ ഫ്രൈ ചെയ്യാൻ ഞാൻ സിമ്മിൽ വെക്കും. എന്നിട്ടാണ് പിന്നെ ചോറ് പിന്നെ കുറച്ച് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് ചൂടോടെയല്ലേ, ഇപ്പം തണുപ്പായതുകൊണ്ട് ഭയങ്കര തണുത്ത് പോകുന്നുണ്ട് ചോറൊക്കെ. അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യണം, എന്താണ് എൻ്റെ വീഡിയോ ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ന്യൂ ഒരു പുതിയ ആളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്താൽ മാത്രമല്ല എനിക്കൊന്ന് മാറ്റി എന്തെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ ചീര തോരനായി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മുടെ കൊഞ്ച് വെച്ചു. ഇപ്പുറത്ത് തന്നെ എന്നാൽ പിന്നെ പെട്ടെന്നാവത്തില്ലേ, ചിക്കനും അവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചു. പിന്നെ ചിക്കൻ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അധികം പീ വലിയ പീസാകുമ്പം ഇഷ്ടമല്ല അവർക്ക്, അതുകൊണ്ട് ചെറിയ പീസ്. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് വെയിൽ തേടിയിട്ടുള്ള യാത്രയാണ്. വെയിൽ വന്നിട്ടുണ്ട്, കുറച്ച് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വെയിൽ കൊള്ളാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ സൈഡിലാണ് വന്നിട്ടില്ല. അപ്പോൾ വെയിൽ ഞാൻ കടുക് പിന്നെ കഴുകി ഇട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ മേലെ കാണുന്നത്. കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ടി വി കാണണം. ടി വി കണ്ടിരിക്കും. അപ്പോഴത്തേക്ക് നമ്മളെ കൊഞ്ചും പിന്നെ ഇതൊക്കെ ആവത്തില്ലേ. അപ്പം പിന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുട്ടികളെ ചെരുപ്പൊക്കെ ഒന്ന് സൈഡിലോട്ട് ആ മാറ്റി വെച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഉള്ളിലേക്ക് പോവുകയാണേ. ഉള്ളിലേക്ക് പോയിട്ട് വേണം എനിക്ക് ടി വി വെക്കണ്ടേ. ടി വി പിന്നെ ലൈറ്റില്ല. അപ്പം ഒന്ന് ലൈറ്റൊക്കെ ഇട്ട്, ലൈറ്റില്ലാന്ന് പറഞ്ഞാൽ ഒന്ന് വെളിച്ചം വന്നിട്ടില്ല ശരിക്കും വെളിച്ചം, കാരണം വെച്ചാൽ ഇരുട്ടാണ്. പിന്നെ വെയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരില്ല, തണുപ്പ് കാലത്ത് വെയിൽ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ടി വി കാണാൻ വേണ്ടിയിട്ട് ഇരുന്നു. ടി വി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പണി ഇതാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്. പിന്നെ നമ്മുടെ പുറത്തുള്ള ഒരു വ്യൂ ആണ് ഇത്, ചെറിയൊരു വ്യൂ കണ്ട.